രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാടിൻ്റെ ജനപ്രതിനിധി നിയമസഭയിലേക്ക് വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തെ കൂകി വിളിക്കുന്ന എസ് എഫ് ഐയിലെയും പല ഇടതുപക്ഷത്തെ അനുഭാവികളുമെല്ലാം ഒത്തുചേർന്നിട്ടും ആ മനുഷ്യനെ ഒരു രീതിയിലും പ്രകോപിപ്പിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളത് വല്ലാത്ത ആശ്ചര്യം തന്നെയാണ്. കാരണം കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തിനെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അത് അനിശ്ചിതകാലത്തേക്ക് തുടരുമോ അല്ലെങ്കിൽ ഇനി ഒരിക്കൽ കൂടി പാലക്കാട് മത്സരിക്കുവാൻ കോൺഗ്രസ് സീറ്റ് നൽകുമോ എന്നൊന്നും ഉറപ്പില്ല. രാഷ്ട്രീയ ജീവിതം ഏറെക്കുറെ വീണുടഞ്ഞുവെന്ന് കരുതി റിപ്പോർട്ടർ ചാനലും അദ്ദേഹത്തിനെതിരെ വാർത്ത കൊടുക്കുന്ന മാധ്യമ നിരീക്ഷകരായിട്ടുള്ള കുറേ ആളുകളുമുണ്ട്. അവരൊന്നും യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നവരോ അല്ലെങ്കിൽ മാധ്യമധർമ്മം എന്താണെന്ന് മനസ്സിലാക്കുന്നവരോ അല്ല. ഏതായാലും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ചെന്നിറങ്ങുമ്പോൾ തടുക്കാൻ പറ്റുമെങ്കിൽ നീയൊക്കെ ഒന്ന് തടുത്തു നോക്ക് എന്ന് പ്രശാന്ത് ശിവനെ പോലുള്ള നേതാക്കളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ പാലക്കാട് ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റാണ് പ്രശാന്ത് ശിവൻ. വലിയ ഗുണ്ടാ രാഷ്ട്രീയമാണ് കൈമുതലായി ഉള്ളത് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വിചാരം. അതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ഏശുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാലക്കാടിൻ്റെ മണ്ണിൽ ശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകും എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്നത്. പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാറിനെ പരാജയപ്പെടുത്തിയ ജനങ്ങളുടെ എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിനെതിരെ മോശമായ രീതിയിൽ പ്രസ്താവന നടത്തിയ ചില രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. ഇവരൊക്കെ ഓരോ യൂട്യൂബ് ചാനലിലും ഇരുന്നു കൊണ്ട് റേറ്റിംഗ് വർദ്ധിപ്പിക്കുവാനും അവരുടെയൊക്കെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടി വലിയ രീതിയിലുള്ള ചില നാറിയ കളികൾ കളിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു, തനിക്കെതിരെ ഒരു എഫ് ഐ ആർ പോലും നിലവിലിട്ടിട്ടില്ല. തന്നെ കോടതി ശിക്ഷിച്ചിട്ടില്ലാത്തടത്തോളം കാലം തനിക്ക് ഒരു പൗരൻ എന്നുള്ള രീതിയിൽ സ്വതന്ത്രനായി പുറത്തിറങ്ങി നടക്കാം. തൻ്റെ ഈ എം എൽ എ പദവിയും തൻ്റെ ഈ രാഷ്ട്രീയത്തിൽ കിട്ടിയ നേട്ടങ്ങളുമാണ് പൊളിച്ചെടുക്കുവാൻ ആലോചിക്കുന്നതെങ്കിൽ അതിന് മറുപടി കൊടുക്കുവാൻ പാലക്കാട് നഗരസഭ തിരിച്ചു പിടിക്കാൻ വേണ്ടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത ദിവസം പാലക്കാട് വന്നിറങ്ങുന്നത്.